കീമോ ചികിത്സയ്ക്ക് വിധേയയായ തെരുവ് നായയ്ക്ക് കീമോ എന്ന വിളിപ്പേര് വീണ കഥയാണ് ഇടുക്കിയിൽ നിന്നുള്ളത്. തലയിൽ ട്യൂമർ വന്ന് അവശനിലയിലായ തെരുവ് നായയ്ക്ക് ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീമാണ് രക്ഷകരായത്. സർജറി നടത്തി നായയുടെ ജീവൻ നിലനിർത്തുക മാത്രമല്ല, കീമോ ഉൾപ്പെടെ തുടർ ചികിത്സയും നൽകിക്കൊണ്ടാണ് മഞ്ജുവിന്റെയും കീർത്തിദാസിന്റെയും സഹജീവി സ്നേഹം.
ഊരും പേരുമില്ലാതിരുന്ന ഇവളിന്ന് മഞ്ജുവിൻ്റെയും കീർത്തിദാസിൻ്റെയും കീമോയാണ്. നമ്മൾ ഊഹിക്കും പോലെ തന്നെ കീമോ ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇവൾ കീമോയായി മാറിയത്. ഇവളെ ചികിത്സയ്ക്ക് എത്തിച്ചതിൻ്റെയും ഈ പേരിട്ടതിൻ്റെയും ഒക്കെ കഥ നമുക്ക് ചോദിച്ചറിയാം.
നമുക്ക് ഇവളെ കിട്ടിയത് നമ്മുടെ ഇടുക്കി വാഗമണ്ണ് അഡ്വഞ്ചർ പാർക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കോൾ വഴിയാണ് അവളെ എടുക്കാൻ കാരണമായത്. അവളെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാഫുകളാണ് ഇവൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്നും എന്താണ് അസുഖമെന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടൊന്ന് റെസ്ക്യൂ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഇവൾക്ക് ഈ വേദന എടുക്കുന്ന സമയത്ത്, ഇത് ഭയങ്കരമായ മുറിവ് വന്നിട്ട് വേദന എടുക്കുന്ന സമയത്ത് വാവിട്ട് നിലവിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവൾ ഒറ്റയ്ക്ക് ഒരിടത്ത് മാറിയിരുന്ന് വലിയവായിൽ നിലവിളിക്കും. അപ്പം അതൊരു ഭയങ്കരമായ സങ്കടം തോന്നിയത് കൊണ്ടായിട്ടാണ് ഗൂഗിളിൽ നമ്മുടെ നമ്പർ സെർച്ച് ചെയ്തെടുത്ത് നമ്മളെ വിളിക്കുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്ന് നോക്കാം എന്ന് പറഞ്ഞു. അവൾ പിറ്റേ ദിവസം തന്നെ ചെന്ന് അവളെ എടുത്തിട്ട് വന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് നമുക്കിതൊരു വലിയ ട്യൂമറായിരുന്നു, ക്യാൻസർ ആയിരുന്നു. അത് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ സർജറി ചെയ്യുകയും ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ തുടർ കീമോയാണ്, ഇപ്പോൾ മൂന്നാമത്തെ കീമോയാണ് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവക്ക് ഞങ്ങൾ കീമോ എന്ന പേരിട്ടത്.
വലിയ ചിലവ് വരുമെങ്കിലും മികച്ച ചികിത്സ നൽകാൻ മഞ്ജുവും കീർത്തിദാസും തീരുമാനിച്ചു. സ്വകാര്യ ക്ലിനിക്ക് നടത്തുന്ന ഡോക്ടർ സർജറി ഉൾപ്പെടെ സൗജന്യ ചികിത്സ നൽകാനും തയ്യാറായി. ഇതേ ഡോക്ടറാണ് കീമോ എന്ന പേരുമിട്ടത്. ഇന്നിപ്പോൾ കീമോ ആരോഗ്യവതിയാണ്.
നമ്മൾ അവളെ എടുക്കുകയും പിന്നെ അവിടുന്ന് നേരെ കൊണ്ടുവന്ന് നമ്മളിവിടെ നമ്മൾ ഒരു പ്രൈവറ്റ് വെറ്റിനറി ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് ഇടുക്കിയിലെ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു വളരെ കൂടുതലാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് കീമോ ചെയ്തെങ്കിൽ, അല്ല സർജറി ചെയ്ത് ബാക്കിയുള്ള കീമോകളും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലാണ് ഇവളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ സർജറി ചെയ്യേണ്ടത്, ഓപ്പൺ സർജറി ആയിരുന്നു.
മാസങ്ങളോളം അനുഭവിച്ച തീരാവേദനയ്ക്ക് ആശ്വാസം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കീമോ. അതേസമയം ഒരു സഹജീവിയെ കൂടി രക്ഷിക്കാനായതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് മഞ്ജുവും കീർത്തിദാസും. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.